ഇതാരപ്പ ഈ നേരത്ത്? ഓ, ഗൾഫ് പോണാണല്ലോ. ഹലോ ഹലോ, ഒന്നും കേൾക്കുന്നില്ലല്ലോ. സാർ, और कुछ चाहिए क्या?
नहीं है बस। ना बस बस हो गया।
बस हो गया? ഓ സാർ. ഹലോ, ആരാ? ഹലോ, നിങ്ങൾക്ക് എന്താ വേണ്ടേ?
എന്ത് ചോദിച്ചാലും തരുമോ?
ഏ, ഇവിടെ നല്ല തിരക്കാ, നിങ്ങൾ കളിക്കാണ്ട് ആരാന്ന് പറ.
റഫിയല്ലേ? വെള്ള ഷർട്ടും നീല ജീൻസും അല്ലേ ഇപ്പോൾ ഇട്ടിട്ടുള്ളത്?
അതെ. ഹലോ, ആരാണെന്ന് പറയോ? അറിയുന്ന ആരോ ആണല്ലോ.
നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ ഓർമ്മയുണ്ടാവില്ല. ചാവശ്ശേരി സ്കൂളിൽ നിന്ന് രണ്ടാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കണ്ടത്.
സുമയ്യ?
ഉം.
റസിയാണോ?
അല്ല.
മേരിക്കുട്ടിയല്ലേ? സത്യം പറ.
ഇപ്പോൾ ജീര റൈസ് ഉണ്ടോ?
ആ, ജീര റൈസ് ഉണ്ട് തരാം. ഒരു കിലോ മതിയാ?
ആ, മതി മതി.
ഹലോ, നിങ്ങൾ ഈ നെറ്റ് കോള് വിളിച്ചിട്ട് കളിക്കാണ്ട് ആരാന്ന് പറ. ഇല്ലെങ്കിൽ നിങ്ങളെ ഫോൺ നമ്പറെങ്കിലും ഇതാ, ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാം.
നമ്പറെല്ലാം തരാം. ആദ്യം ഞാൻ ഇൻസ്റ്റയിൽ നിന്നൊരു മെസ്സേജ് ചെയ്യാം, അതിന് ശേഷം നമ്പർ തരാം. അതിനു മുമ്പ് എനിക്ക് നിങ്ങളൊരു വാക്ക് തരണം.
എന്ത് വാക്ക്?
നമ്മളെ ഈ ബന്ധം ആരും അറിയാൻ പാടില്ല, ആരോടും പറയരുത്, വൈഫിനോടൊന്നും പറയേ ചെയ്യരുത്.
അതിനെ എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ, പിന്നെ ഞാൻ ആരോട് പറയാനാ? നിങ്ങൾ ആരാന്നെങ്കിലും പറ.
അപ്പോൾ ശരി, ഇൻസ്റ്റയിൽ കാണാം.
ഓ, കട്ടാക്കിയ.
അങ്കിൾ, തലവേദനന്റെ ഗുളിക ഉണ്ടോ?
ഓ, തലവേദനന്റെ ഗുളികയില്ല, അപ്പുറത്ത് മെഡിക്കൽ ഷോപ്പിലുണ്ടാവും, മേടിച്ചോ. പിന്നെ മേടിക്കുമ്പോൾ എനിക്കും കൂടി ഒന്ന് മേടിച്ചോ, ആവശ്യം വരും. ആവി, നീ തക്കാളിയും പച്ചമുളകല്ലേ എന്നെ പറഞ്ഞേ?
ആ വന്നു. ഉം.
പിന്നെ നീ ആരൊക്കെങ്കിലും എൻ്റെ നമ്പർ കൊടുത്തിനു?
എന്തിനി?
ഇല്ല, ഒന്ന് രണ്ട് കോള് വന്ന് പിന്നെ സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് നോക്കുമ്പോൾ കിട്ടുന്നുമില്ല.
നോക്കട്ടെ, ഏതാ നമ്പർ?
ഇല്ല, അത് പോയി, അതിപ്പോൾ ഞാൻ കാണുന്നില്ല. ആവശ്യക്കാർ വല്ലതാണെങ്കിൽ ഇങ്ങോട്ട് വിളിക്കട്ടെ.
ആലിയ ഹിയർ. ഓ, ഹാലിയ ബഷീർ, നിനക്കെങ്ങനെ എൻ്റെ നമ്പർ കിട്ടി?
ആ, അതൊക്കെയുണ്ട്. ഇപ്പൊ ആലിയ ബഷീർ അല്ല, ഇപ്പൊ വെറും ആലിയ. ഹസ്ബൻഡ് ഇപ്പൊ ഇല്ല. ഹസ്ബൻഡ് സെപ്പറേറ്റഡ് ആയി. ഇപ്പം ഫുൾ സ്വതന്ത്രയായിട്ട് ഇങ്ങനെ പോകുന്നു.
റഫീഖ,
ആ.
തുറക്കറാ.
ആ.
ഇശ്ശ്, ഇതെന്തിനാന്ന് വാതിലടച്ചു പറ്റിയിട്ട് നീ?
ആ, ഞാൻ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി വന്നേ.
നിന്റെ ഡ്രസ്സൊന്നും മാറ്റിയിട്ടാന്നില്ലല്ലോ.
അപ്പോഴേക്കല്ലേ നീ കഥ മുട്ടിയേ. നീ ഒന്ന് അടിച്ച് പൊട്ടിക്കോ ക- ഈ വാതിലല്ലോ.
നിങ്ങളൊരിക്കൽ ഫോണിൽ നോക്കട്ടെ.
ഇല്ല ഇല്ല, എനിക്ക് കുറച്ചും കൂടി പണിയുണ്ട് അത്. ഉം.
ഓ, അനക്ക് തിന്നാനൊന്നല്ല, കറണ്ട് ബില്ലടക്കാനാന്ന്.
കറണ്ട് ബില്ലടക്കാം.
ഫ്യൂസ് ഒരു ഇന്ന് അടച്ചിട്ടില്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റാ. ഒത്തും നിങ്ങൾ കുളിച്ച് മാറ്റിയിട്ട് വന്നെന്താ ഭക്ഷണം എടുത്ത് വെക്കാലോ.
ഇപ്പൊ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായേനെ.
റാസി, ബാ, ഭക്ഷണം കഴിച്ചാ കൈ. ഉം. ഉം. എന്നാ ചായ. റഫീഖ, പഞ്ചായത്ത് ഇലക്ഷനിൽ എടുത്തതല്ലേ? ഇത്തവണ നിങ്ങളെ നിർത്തണമെന്ന് പാർട്ടിക്കൊരു പ്ലാൻ ഉണ്ടെന്ന് സംസാരമുണ്ട്. റഫീഖ, നിങ്ങളോടാ ഞാൻ പറയുന്നത്. ഏത് നേരം ഈ കുന്തത്തിൽ തന്നെ. അതൊന്നടെ വെക്ക്. ഞാൻ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ കേൾക്കുന്നുണ്ടാ? എപ്പം നോക്കിയാലും ഫോണ്.
എന്താ അബി, എന്താ എനിക്ക് വേണ്ടേ?
ഞാൻ ഈ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ കേൾക്കുന്നുണ്ടാ?
എലക്ഷൻ നിൽക്കുന്ന കാര്യല്ലേ, അതിനെന്താ? കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം ഇത് തന്നെയല്ലേ പറഞ്ഞേ? എന്നിട്ട് സീറ്റ് തന്നാ?
അത് പിന്നെ അന്നേരത്തെ സാഹചര്യത്തിൽ ഘടകകക്ഷിക്ക് സീറ്റ് കൊടുക്കേണ്ടി വന്നോണ്ടല്ലേ.
എന്നിട്ട് ജയിച്ചാ?
ആ, അതൊരു മണ്ടൻ തീരുമാനമായി പോയി എന്ന് പാർട്ടിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം നിങ്ങളെ നിർത്താൻ തീരുമാനിച്ചേ.
പാർട്ടി മെമ്പറായ ഞാനറിയാത്ത കാര്യം നീ എങ്ങനെ അറിഞ്ഞ്?
അതിന് കണ്ണു തുറന്നിരുന്നാ മതി. അതെങ്ങനെയാ, മുഴുവൻ സമയം ഇതിനകത്ത് തോണ്ടി കളിക്കലല്ലേ.
ആ, ഞാൻ പോയി കിടക്കുന്ന, ലേറ്റായി. ഞാൻ രാവിലെ എണീക്കണം, എനിക്ക് നടക്കാൻ പോകാനില്ല.
നടക്കാൻ പോന്നാ? പുതിയ ശീലമാണല്ലോ. എന്നാ ഞാനും വരുന്നു നാളെ മുതൽ നിങ്ങളൊക്കെ.
നീ ഇപ്പൊ വേണ്ട, പട്ടിയെല്ലാം ഉണ്ടാവും. ഞാനാകുമ്പോ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടും. ഇപ്പൊ ഞാൻ തന്നെ പോവാ, നീ കിടന്നോ.
ഉം.
Good morning.
ഇവിടെ ഇപ്പം മോർണിംഗ് ആവുന്നതേ ഉള്ളൂ.
ഉറക്കാണോ?
അല്ല, ഓരോന്നിങ്ങനെ ആലോചിച്ച് കിടക്ക.
ശരി, എന്തിനാ എൻ്റെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞേ?
ഒന്ന് കാണാനപ്പാ, ഇപ്പം എങ്ങനെയുണ്ടെന്ന് അറിയാലോ.
ആദ്യം ഇങ്ങോട്ടൊരു ഫോട്ടോ അയക്ക്.
അതെല്ലാം തരാം. ആദ്യം ഞാൻ ഞാനല്ലേ പറഞ്ഞേ, ആദ്യം ഇങ്ങോട്ടൊരു ഫോട്ടോ അയക്ക്.
ഉപ്പയിലൊന്ന് ഒപ്പിട്ടരുവാ? ഉപ്പ ഉപ്പയിലൊന്ന് ഒപ്പിട്ടരുവോ?
എന്താ ഈ രാത്രിയിൽ?
ഒരു വീഡിയോ കോളിൽ വരട്ടെ.
എന്തിനാ?
അതൊക്കെ പറയാം, വേഗം.
ഇയർഫോൺ ഇല്ല, ഓള് കേൾക്കൂ.
എനക്കൊരു കാര്യം പറയാനുണ്ട്, മെല്ലെ പറയാം, സൗണ്ട് കുറച്ച് വെച്ചാൽ മതി.
ഇപ്പൊ എന്തായാലും എനിക്ക് വീഡിയോ കോൾ ആക്കാൻ പറ്റില്ല. നീ എന്താ കാര്യം വെച്ചാ പറ.
എനക്ക് ഒരു അത്യാവശ്യമുണ്ട്, ഒരു ലക്ഷം ഉറുപ്പ്യ വേണം, ഒന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ?
ഒരു ലക്ഷം ഉറുപ്പ്യ എൻ്റെ അടുത്തില്ലേ?
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? എനിക്കിപ്പോൾ ഒരു ലക്ഷം ഉറുപ്പ്യ വേണം, അല്ലെങ്കിൽ ഞാൻ ഈ ചാറ്റെല്ലാം ഫേസ്ബുക്കിലിടും.
നീ മെല്ലെ പറ, ഓള് കേൾക്കൂ.
അപ്പോൾ പേടിയുണ്ടല്ലേ? ഞാനിപ്പോൾ ഒരു അക്കൗണ്ട് നമ്പർ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, അതിലേക്ക് അയച്ചാൽ മതി. നാളെ എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് എത്തണം, അല്ലെങ്കിൽ നിങ്ങളെ തനി സ്വഭാവം മറ്റന്നാൾ നാട്ടുകാരറിയും. ബൈ.
റഫീഖ റേ എണീക്കുന്നില്ല, കടയിൽ പോണ്ടേ? ഇതെന്താ ഉറക്കാ?
ഇല്ല, എനിക്ക് കഴിയുന്നില്ല, അവർ തുറക്കട്ടെ.
എന്നാ പറ്റിയേ?
ഒന്നുമില്ല, ഒരു തലവേദന.
എന്നാ വാ, എണീക്ക്, ഹോസ്പിറ്റലിൽ പോകാം.
വേണ്ട, കുറച്ചേരം ഉറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് പോയിക്കോളും.
എന്നാ നിങ്ങക്ക് പറ്റിയേ? ഇന്നലെ എന്തെല്ലോ പിച്ചും പേയും പറയുന്നുണ്ടല്ലേനു, എന്താ കണ്ട എന്നോട് പറ.
നീ ഒന്ന് പോയട്ടെ, എനിക്ക് കുറച്ചേരം ഉറങ്ങണം.
എന്നാ പിന്നെ കടയിൽ വിളിച്ചു പറയാറാ, ഞാൻ വിളിച്ചു പറയാ, അവര് തുറക്കട്ടെ.
വേണ്ട വേണ്ട, മൊബൈൽ എടുക്കണ്ട, അത് ഓണാക്കണ്ട.
എന്നാ മൊബൈലൊന്ന് ഓണാക്കിയാലേ എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എനിക്കൊരു നൂറായിരം പ്രശ്നങ്ങളുണ്ടാവും, അതെല്ലാം ഇപ്പം എന്നോട് പറയാൻ പറ്റുമോ?
ഉമ്മ, സ്കൂൾ ബസ് ഇപ്പം വരൂ, ടിഫിൻ എടുത്ത് വെച്ചിനാ?
ആ ആ തരാം വാ.
എന്നാ അമ്മ ഉപ്പാക്ക് പറ്റിയ?
അറിയില്ലടാ, ഉപ്പാക്ക് ഇപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മളോടല്ലേ ഒരു ദേഷ്യം.
മൊബൈലിൽ ഇപ്പൊ ആരോടോ ചാറ്റുന്നുണ്ട് ഉമ്മ.
ആരോട്?
ആരാന്നൊന്നും അറിയില്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ആലിയ നങ്ങാറ്റ പേര്. ഞാൻ കുറച്ച് വായിച്ചിരുന്നു, ഇപ്പോഴത്തേക്ക് ഉപ്പ ഡിലീറ്റ് ആക്കി.
നീ ഇന്ന് സ്കൂളിൽ പോണ്ട, നീ പോയിട്ട് ഉപ്പാൻ്റെ ഫോണിങ് എടുത്തിട്ട് വന്നേ. ആരാന്നറിയണല്ലോ, ഉപ്പ കാണണ്ട, മെല്ലെ എടുത്തിട്ട് വാ.
ആ.
വേണ്ട, ഉപ്പ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
ഇരിക്കേ, ഏതാ നമ്പർ?
ഇത്.
മെസ്സേജ് അയച്ചു നോക്കാലോ. ഇതെന്നാ നിങ്ങൾ ഉറങ്ങിയിട്ടില്ല, നടന്ന് കളിക്കുന്നേ?
ഒന്നുമില്ല അബി, നീ കിടന്നോ.
എന്നാ പറ്റിയേ?
ഒന്നുമില്ല.
സുഖമില്ലേ നിങ്ങക്ക്?
റഫീഖ, ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയാം.
എന്താ അബി?
ആരാ ഈ ആലിയ?
അത് ക്ലാസ്മേറ്റാന്ന് പറഞ്ഞിട്ട് പരിചയപ്പെട്ടു.
ചാറ്റലുണ്ടല്ലേ?
ഉം.
ഫോട്ടോ എല്ലാം അയച്ചു കൊടുക്കലുണ്ടോ?
അങ്ങനെ പറ്റിപ്പോയി അബി.
അപ്പോൾ വീഡിയോ കോൾ ചെയ്യുന്നതോ?
അബി, ഞാൻ പോവാ.
നിൽക്ക് റഫീഖ, ഇവിടെ ഇരിക്കെ. നിങ്ങൾ പേടിക്കണ്ട, ഇനി ആ പെണ്ണുങ്ങൾ നിങ്ങളെ വിളിക്കൂല, പൈസക്ക് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തൂല. അതിന് വേണ്ടുന്നതെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
എങ്ങനെ?
അതെല്ലാം ഉണ്ട്.
എൻ്റെ ആബി പറ്റിപ്പോയി. ക്ലാസ് മാറ്റാന്ന് പറഞ്ഞപ്പോൾ.
എൻ്റെ റഫീഖ, ചിലപ്പം ഞാനാന്ന് പറഞ്ഞിട്ട് വരെ വിളിക്കും. അങ്ങനെ ഇപ്പം പുതിയ തട്ടിപ്പ്. അതെല്ലാം മനസ്സിലാക്കാനല്ലേ പടച്ചോൻ നമുക്ക് ബുദ്ധി തന്നിന്.
ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല അബി, എനിക്ക് പറ്റിപ്പോയി.
സാരമില്ല റഫീഖ. റഫീഖ, എനക്ക് നിങ്ങളോടുള്ള സ്നേഹമുണ്ടല്ലോ, അതിന് ഒരു സത്യമുണ്ട്. അതുള്ളിടത്തോളം കാലം ഈ വീട്ടിൽ എന്ത് നടന്നാലും ഞാൻ അറിയാണ്ടിരിക്കൂല. നിങ്ങൾക്കങ്ങനെ തെറ്റൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അഥവാ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇതിനുള്ളിൽ കിടക്കുന്ന ഞാനുണ്ടല്ലോ, അത് കണ്ടുപിടിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ?
നീ എന്നെ നല്ലോണം മനസ്സിലാക്കിയുണ്ട് അബി. ഇല്ലെങ്കിൽ നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ.
ആരെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്നു.
ഇപ്പോൾ ഒരാശ്വാസമായ അബി. നമുക്ക് ഈ സന്തോഷത്തിന് ഒരു നൈറ്റ് ഡ്രൈവ് പോയാലോ?
ബൈക്ക് എടുത്തിട്ട് വാ.
ആ.
മോനോ മോനോ വിളിക്കണ്ടേ?
മോൻ ഉറങ്ങിക്കോട്ടെ, അറിയണ്ട.
വാ.